ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ രാധികയെക്കുറിച്ച് അയൽപക്കത്തെ വീട്ടുകാർ പറയുന്നത് കേട്ടിട്ട് ശ്യാമയ്ക്കും അമൃതേട്ടത്തിക്കും ഷോക്കാകുന്നു. പ്രിയങ്ക മരിച്ചു പോയെന്നും അതിന് കാരണക്കാരി രാധികയാണെന്നും പറയാണ്. രാധിക പ്രിയങ്കയുടെ ഭർത്താവുമായിട്ട് സ്നേഹത്തിലായിരുന്നു. അവർക്കൊന്നിച്ച് ജീവിക്കാൻ വേണ്ടി പ്രിയങ്കയെ കത്തിച്ചു കളഞ്ഞെന്നൊക്കെ പറയുന്നു. പ്രിയങ്കയുടെ ശരീരം രണ്ടുപേരും കൂടെ ദഹിപ്പിച്ചിട്ട് വീട്ടുകാരെ പോലും അറിയിച്ചില്ല എന്നൊക്കെ പറയാണ്. കള്ളത്തരം കാണിച്ചത് കൊണ്ടല്ലേ അറിയിക്കാഞ്ഞതെന്നൊക്കെ പറയാണ്. അതൂടെ കേൾക്കുമ്പോൾ ശ്യാമയ്ക്ക് ഷോക്കാകുന്നു. ശ്യാമ തല കറങ്ങി വീഴുകയാണ്. അമൃതേട്ടത്തി വീട്ടുകാരോട് കുറച്ച് വെള്ളം കൊണ്ടുവരാനെന്ന് പറയുന്നു. വീട്ടുകാർ വെള്ളം കൊണ്ടുവരുന്നുണ്ട്. ശ്യാമ വെള്ളമൊക്കെ കുടിക്കുന്നു. അമൃതേട്ടത്തി ചോദിക്കുന്നുണ്ട്, ഇപ്പൊ ദേവനാരായണൻ തിരുമേനി എവിടെ പോയതാണെന്ന്. ആ വീട്ടുകാരപ്പോൾ പറയുന്നുണ്ട് പ്രിയങ്കയുടെ കർമ്മം ചെയ്യാൻ പോയിരിക്കുകയാണെന്ന്. ശ്യാമയപ്പോൾ അമൃതേട്ടത്തിയോട് പറയുന്നുണ്ട് നമുക്ക് അങ്ങോട്ട് പോകാമെന്ന്. അതേ സമയത്ത് പുഴയുടെ തീരത്ത് കർമ്മങ്ങളൊക്കെ നടക്കുകയാണ്. കർമ്മങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ദേവനാരായണൻ തിരുമേനി ചിതാഭസ്മവുമായിട്ട് പുഴയിലേക്ക് ഇറങ്ങുന്നു. യശോദ അപ്പോൾ പറയുന്നുണ്ട് ദേവേട്ടൻ പോകണ്ട, ഞാൻ പോകാമെന്ന്. പക്ഷെ തിരുമേനി സമ്മതിക്കുന്നില്ല. എന്റെ മകൾക്ക് വേണ്ടി അവസാനമായിട്ട് ചെയ്യേണ്ട കർമ്മമാണ്, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് തിരുമേനി പുഴയിലേക്ക് ഇറങ്ങുകയാണ്. അവിടെ കൂടി നിൽക്കുന്ന ആൾക്കാർ പറയുന്നുണ്ട് അനാഥയായ ഒരു പെണ്ണിനെ സ്നേഹിച്ച് വളർത്തിയത് കൊണ്ടല്ലേ ഈ ഗതി വന്നതെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് ദേവനാരായണൻ തിരുമേനി പുഴയുടെ ആഴത്തിലേക്ക് പോവുകയാണ്. എല്ലാവരും അത്ര ദൂരം പോകണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ തിരുമേനി കേൾക്കുന്നില്ല. തിരുമേനി സ്വയം പറയുന്നുണ്ട് എന്റെ മോളില്ലാത്ത ഈ ലോകത്ത് എനിക്കും ജീവിക്കേണ്ട, ഞാനും ഇവിടെ നിന്നും പോവുകയാണെന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് നടന്നിട്ട് കുളത്തിലേക്ക് മുങ്ങുകയാണ്. ആ കാഴ്ച കണ്ടുകൊണ്ടാണ് അവിടേക്ക് ശ്യാമയും അമൃതേട്ടത്തിയും വരുന്നത്. മുത്തശ്ശിയും യശോദയും എല്ലാം ബഹളം വെക്കുകയാണ്. ആരെങ്കിലും രക്ഷിക്കെന്ന് പറഞ്ഞിട്ട് അമൃതേട്ടത്തിയും ശ്യാമയും അവിടെയുള്ള ആൾക്കാരോട് പറയുന്നുണ്ട് ഒന്ന് രക്ഷിക്കെന്ന്. അവിടെ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ പുഴയിലേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ ദേവനാരായണൻ തിരുമേനിയെ പിടിച്ചു വലിച്ചു കൊണ്ടുവരികയാണ്. തിരുമേനിയെ കരയിൽ കൊണ്ട് യശോദയുടെ മടിയിൽ കിടത്തുന്നുണ്ട്. തിരുമേനി പറയുന്നുണ്ട് എനിക്ക് ജീവിക്കണ്ട, ഞാൻ ഇനിയും എന്തിനാണ് ജീവിക്കുന്നതെന്നൊക്കെ. ഞാൻ രണ്ടു മക്കളെ സ്നേഹത്തോടെ വളർത്തിയതാണ്, പക്ഷെ എന്ത് കാര്യമെന്നൊക്കെ പറയുന്നു. തിരുമേനി പറയുന്നതെല്ലാം കേട്ടിട്ട് യശോദയും അതുപോലെ മുത്തശ്ശിയും എല്ലാം കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. മുത്തശ്ശി പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേറ്റിട്ട് ഫിദ മേഡത്തോട് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ മോളെ പോലെയല്ലേ രാധികയെ കാണുന്നത്, അവൾ ചെയ്തതൊക്കെ കണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. നിങ്ങൾക്കിനിയും അവളെ കാണണമെങ്കിൽ ജയിലിലേക്ക് പോയാൽ മതിയെന്നൊക്കെ പറയുന്നു. അവളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും, രണ്ടുപേരും ജയിലിൽ പോകും, തൂക്കുകയർ കിട്ടുമെന്നൊക്കെ പറയാണ്. ദേവനാരായണൻ തിരുമേനി ഇത്രയും കാലം ദൈവങ്ങൾക്ക് വേണ്ടി മന്ത്രം ചൊല്ലിയതാണ്, ഉറപ്പായിട്ടും അതുകൊണ്ട് ആ കാര്യം നടക്കുമെന്ന് പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, പക്ഷെ ഒരു കാര്യം അറിയാം, വരുണും രാധികയും ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യം ചെയ്യത്തില്ലെന്ന്. സുകുമാരിയമ്മ അപ്പോൾ പറയാണ്, ഇപ്പോഴും നിങ്ങൾ അവളെയാണോ വിശ്വസിക്കുന്നത്, അവളുടെ കൂടെയാണോ നിൽക്കുന്നതെന്നൊക്കെ. അവളെ ന്യായീകരിച്ചുകൊണ്ട് എന്റെ മുന്നിൽ നിന്നു പോകരുത്, ഞാൻ എന്തെങ്കിലും ചെയ്തു പോകും, ഇപ്പൊ തന്നെ നിങ്ങൾ എന്റെ അടുത്ത് നിന്നും പൊക്കോണമെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ദേഷ്യപ്പെടുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank you.